ഹലോ ഗായ്സ്, നമ്മളിന്നത്തെ പരിപാടി Ninja Blade. ഇപ്പൊ രണ്ട് പേപ്പറാണ് Ninja Blade ആക്കാൻ. നമ്മളെ മമ്മു ഭായിണ്ട് ഇടാ. ഇതാണ് നമുക്ക്
ഗൈസ്, ഓ, അന്നെ മറന്നിട്ടില്ലല്ലോ.
Ninja Blade ആക്കാൻ നമുക്ക് രണ്ട് പേപ്പർ വേണം. ആദ്യം നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ മടക്കണം. ഇത്ര പീസ് മടക്കണം. രണ്ട് പേപ്പർ ഇതുപോലെ മടക്കണം. രണ്ടും ഒരേ അളവിലാണ് മടക്കേണ്ടത്. രണ്ട് പേപ്പർ ആയിട്ടുണ്ട്. നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ട് നടുക്കുന്ന് മടക്കാം.
അങ്ങനെ രണ്ട് പേപ്പർ മടക്കാം. ഗൈസ്, ആക്കാൻ അറിയുന്നവർ കമന്റ് ചെയ്യണേ.
നമുക്ക് ഒരു പേപ്പർ, രണ്ട് പേപ്പർ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ മടക്കില്ലേ? രണ്ട് പേപ്പർ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇത് തുറക്കാം. ഒരു പേപ്പർ ആദ്യം ഇതിന്റെ മേലോട്ടേക്ക് നടുക്ക് ഭാഗത്ത് നിന്ന് മേലോട്ടേക്ക് മടക്കാം. മറ്റേ പേപ്പർ അതുപോലെ മടക്കാം. മറ്റേ പേപ്പർ നേരത്തെ മേലോട്ടേക്ക് മടക്കിയത് ഇപ്പൊ താഴോട്ടേക്ക് മടക്കാം. രണ്ടും മടക്കിയിട്ടുണ്ട്. ഇത് ആദ്യം ഇങ്ങനെയല്ലേ, ഇതിന്റെ ഈ ഭാഗം എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇവിടെ മൂർച്ചയുള്ള ഭാഗമാക്കി കൊടുക്കാം. ഇങ്ങനെ ഈ ബാക്കിയുള്ള പീസ് കണ്ടോ, എന്നിട്ട് ഈടെ നമുക്ക് മുറിച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഇനി ഒരു പേപ്പർ വെച്ചിട്ട് അതിന്റെ മേലെ മറ്റേ പേപ്പർ വെച്ചെടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ഉള്ളിൽ കയറ്റി കൊടുക്കാം. എല്ലാ പേപ്പറും അങ്ങനെ കയറ്റി കൊടുക്കാം. നമുക്ക് ഇത്ര ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വന്ന പീസ് മറ്റേ ഇതിന്റെ ഉള്ളിൽ കയറ്റി കൊടുക്കാം മടക്കിയിട്ട്. ഈ ഒരു ഓപ്ഷന്റെ ഉള്ളിൽ കയറ്റി കൊടുക്കുക. നമ്മളിങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളെ Ninja Blade ready ആയിട്ടുണ്ട്. നമ്മൾ ഇത് വെച്ചിട്ട് അതിന്റെ അടി കൊടുക്കുക. അടി കൊടുത്ത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പറത്തി വിടുന്ന വീഡിയോ കാണാം.
ഗൈസ്, എവിടെയോ തെറിച്ചു പോയി.